മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിൽ എത്തിയ പി വി അൻവർ എം എൽ എ അകത്തേക്ക് കടത്തിവിട്ടില്ല എസ് പിയുടെ വസതിയിൽ നിന്നും മരങ്ങൾ മുറിച്ചെന്ന പരാതി അന്വേഷിക്കാൻ എന്ന പേരിലാണ് പി വി അൻവർ എം എൽ എ വൈകിട്ട് അഞ്ചു മണിയോടെ മലപ്പുറത്ത് എസ് പിയുടെ വീട്ടിൽ എത്തിയത് ഔദ്യോഗികമായിട്ട് മരം

അനുവാദത്തിലാണല്ലോ ചോദിക്കുന്നത് ആളെ കാണാൻ വരാത്ത മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ് ക്യാമ്പ് ഓഫീസില് മനുഷ്യന്മാർ കാണാൻ വരും ഡി പി ഒക്കെ പോകണ്ടതല്ല ഞാൻ ഇയാള് മുറച്ച് മരത്തിന്റെ കിട്ടിയാണെന്ന ഡി പിഐ പോയാൽ മരം കാണുവാ അല്ല നിങ്ങൾക്ക് അടുത്ത കുഴപ്പമില്ല നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ കടുക്കണം അല്ലേ എനിക്കത് ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് കയറി അത് നോക്കാൻ പാടില്ല ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല പെർമിഷൻ വേണം അയാൾ അങ്ങേര് എഴുതി തരണം പിന്നെ അല്ല നിങ്ങൾ വിളിച്ചു പിന്നെ ആർക്കെന്താ യേശോക്ക് അവനോട് പറഞ്ഞു ഒരു സീനിയർ ഓഫീസറെ വിളിക്കാൻ പറ്റില്ല ഐ ഡി നമ്പറൊക്കെ ലോകത്തെല്ലാ നമ്പറും കിട്ടില്ല നിങ്ങളുടെ ഡ്രൈവറെ ഓഫീസറുടെ ഒരു വീടിന് രാവിലെ നിൽക്കുക ആ ഓഫീസറുടെ നമ്പറിൽ നിന്നു വിളിക്കാൻ പറ്റില്ല പി എസ് ഒ ഡെ വിളിക്കാലോ കിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല വിളിക്കാൻ ഞാൻ ഇങ്ങനെ കാണാൻ വന്നാല് മരം കാണാൻ വന്നാൽ പറയൂ ഞാൻ മരത്തിന്റെ കുറ്റിയാണോ വന്നാ

ഞാൻ ഇങ്ങനെ കാണാൻ അവിടെ പോന്നു ഞാൻ ഈ മരച്ച കുട്ടിയാണ് അവനെ വന്നത് അത് നോക്കാം നമ്മള് നമ്മള് കയറി കാണും എസ് പിയുടെ വീട് ക്യാമ്പ് ഓഫീസാണെന്നും അകത്തേക്ക് കയറ്റി വിടണമെന്നും എം എൽ എ പോലീസിന് നിർബന്ധിച്ചു എം എൽ എക്ക് അവകാശമുണ്ടെന്നും മുറിച്ച മരത്തിന്റെ കുറ്റി കാണണമെന്നും അൻവർ തുടർച്ചയായി ആവശ്യപ്പെട്ടെങ്കിലും മേലുദ്യോഗസ്ഥരുടെ അനുവാദം വാങ്ങിയാൽ മാത്രമേ അകത്തേക്ക് കടത്തൂ എന്നറിയിച്ച് പാറാവ് നിന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അൻവറിനെ തടയുകയായിരുന്നു ഏറെ നേരം സംസാരിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥൻ കടത്തിവിടാതെ വന്നതോടെ അൻവർ പിന്നീട് മടങ്ങി നിലമ്പൂർ